ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ. ചെറിയ വീഡിയോ കൊണ്ടൊന്നും ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എങ്കിലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ആരെന്ത് കളിയാക്കിയാലും പരിഹസിച്ചാലും വിമർശിച്ചാലും പല രീതികളിലും ഉസ്താദിനെ തരം താഴ്ത്തിയാലും അതൊന്നും ഉസ്താദ് ശ്രദ്ധിക്കാനോ അതൊന്നും വകവെക്കാനോ അതിന് കഠിനമായ ശക്തമായ മറുപടി പറഞ്ഞ് ഉസ്താദ് അങ്ങനെയുള്ള പ്രതികരണങ്ങളൊന്നും ഇല്ലാതെ ഉസ്താദിൻ്റെ ലക്ഷ്യവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്യാറ്. എന്തായിരുന്നു ഉസ്താദിൻ്റെ ലക്ഷ്യം? പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുക, ഈ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ഇതാണ് ഉസ്താദിൻ്റെ ലക്ഷ്യം. അത് സത്യസന്ധമായിട്ട് തന്നെ ബഹുമാനപ്പെട്ടവർ ഇന്നും അതുപോലെ തന്നെ തുടർന്നു പോകുന്നു. അള്ളാഹു ആ തണൽ മരം ഇനിയും നീട്ടിത്തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ കളിയാക്കിയവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, വിമർശിച്ചവരുണ്ട്. കാലം ഒരുപാട് കഴിഞ്ഞു പോയി, വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. ബഹുമാനപ്പെട്ടവർ അള്ളാഹു ഓരോ പദവികൾ നൽകി ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ടവരെ വിമർശിച്ച ഒരുപാട് ആളുകളുണ്ടാവാം. അവരിൽ പല ആളുകളും ബഹുമാനപ്പെട്ടവരോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് വീണ്ടും വീണ്ടും തെളിയിച്ച് കാണിച്ചു തരികയാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഒരു ശരിയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഇന്നത്തെ കരുത്തുറ്റ നേതാക്കന്മാരാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളും. അള്ളാഹു നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. വഹാബികൾക്കെതിരായിട്ടും അതുപോലെ തന്നെ ചില വ്യാജ തരീഖത്തുകാർക്കുമെതിരായിട്ടൊക്കെ വളരെയേറെ ശക്തിയായിട്ട് ആഞ്ഞടിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട AP ഉസ്താദ്. ഷെയ്ഖന്മാരാണെന്ന് പറഞ്ഞിട്ട് പല ആളുകളും നടക്കുന്നുണ്ട്. അവരെയൊക്കെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് തന്നെ നമുക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ നമുക്ക് ഒരുപാട് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. അവരെ ലക്ഷണങ്ങളും അവരുടെ ആ സംസാര ശൈലിയെക്കുറിച്ചിട്ടും അവരുടെ ട്രാക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ദോഷം ചെയ്യുന്ന സംഗതിയാണ്, അല്ലേ? ഷെയ്ഖന്മാരാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഖാണെന്ന് നമുക്ക് തോന്നുന്നു, ഇയാൾ വലിയ ഷെയ്ഖാണെന്നുള്ളത് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള വസ്ത്രധാരണ, അതുപോലെ തന്നെ അവർ നമ്മളെ എടുത്തു വന്ന് സംസാരിക്കുമ്പോൾ അവർ വലിയ ഷെയ്ഖാണ്, നല്ല കറാമത്ത് കാണിക്കുന്ന വലിയ മഹാനാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം, എന്നാൽ നമുക്ക് പെട്ടെന്ന് തോന്നുകയും ചെയ്യില്ല. അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരം നമ്മളോട് സംസാരിക്കുന്ന ചില വ്യാജന്മാരുണ്ട്. അവർ ലക്ഷ്യം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളാണ്. അള്ളാഹു അത്തരക്കാരിൽ നിന്ന് നമ്മെ കാത്തിരക്ഷിക്കുമാറാണ്. ഇതൊക്കെ നമ്മളെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പോൾ അത്തരക്കാരിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. പല ആളുകളുണ്ട് എന്നാണ് പറയുന്നേക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ബഹുമാനപ്പെട്ട AP ഉസ്താദൊക്കെ എത്രയും പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയത്തങ്ങളൊക്കെ നമ്മളോട് എത്രയോ പറഞ്ഞ് തന്നിട്ടുണ്ട്. നമ്മൾ അവരെ പിന്തുടരുക, അല്ലാതെ വേറെ ശൈഖന്മാരാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന പല ആളുകളുണ്ട്. സമസ്ത അംഗീകരിക്കാത്ത ചില ആളുകളൊക്കെ ഉണ്ട്. അവരെ പിന്നാലെ ഒന്നും പോയിട്ട് നമ്മൾ ആഹിറം നഷ്ടമാക്കരുത് എന്ന് ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അഭിമാനിക്കാം ഈ പണ്ഡിതന്മാരെ കുറിച്ചിട്ടൊക്കെ, ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ചിട്ട്, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ചിട്ട്. അവരുടെയൊക്കെ ആ ഒരു നേതൃത്വം അള്ളാഹു നമുക്കൊക്കെ ആ തണലിൽ നിന്ന് നീട്ടി തെരുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.